വളന്തകാട് പാലത്തിന്റെ മൂന്നാമത്തെ സ്പാൻ സ്ഥാപിക്കൽ അവസാന ഘട്ടത്തിൽ. 54 ടൺ ഭാരമുള്ള സ്പാൻ സ്ഥാപിക്കാൻ 75 ടണ്ണിന്റെ ക്രെയിനും 600 ടൺ കപ്പാസിറ്റിയുമുള്ള ജങ്കാറും എത്തിച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. 10 ദിവസത്തിലധികമായി സ്പാൻ സ്ഥാപിക്കൽ തുടങ്ങിയിട്ട് 3 ദിവസത്തെ ഫിറ്റിംഗ്സ് കൂടിയാൽ ബാക്കിയുണ്ട്. ഒരുമിച്ച് കയറ്റാൻ സാധിക്കാത്തത് കൊണ്ട് വിവിധ ഭാഗങ്ങളായിട്ടാണ് ഘടിപ്പിക്കുന്നത്. അടിയിൽ ഷീറ്റ് വിരിച്ച് കോൺക്രീറ്റ് ചെയ്യുകയും ഹാൻഡ് റെയിലും സ്ഥാപിക്കുന്നതോടെ താൽക്കാലികമായി പാലം നിർമ്മാണം പൂർത്തിയാകും. ഒരു വർഷത്തിലധികമായി നിർമ്മാണം മുടങ്ങിക്കിടന്ന വളന്തകാട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ 3-നാണ് ആരംഭിച്ചത്. മുൻ MLA M Swaraj അനുവദിച്ച 46 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുമ്പോൾ പാലത്തിലൂടെ കാൽനടയായി വളന്തകാടിലേക്ക് പോകാൻ സാധിക്കും. തുടർച്ചയിൽ MP A റഹീമിന്റെ ഫണ്ടിൽ നിന്നും 3 കോടി രൂപ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണങ്ങൾക്ക് വിനിയോഗിക്കുന്നതോടെ വളന്തകാട് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് വിലയിരുത്തൽ.
രണ്ട് എൻഡ് സ്പാനും ആദ്യമേ എറക്ഷൻ ചെയ്തായിരുന്നു. മൂന്നാമത്തെ ഈ മിഡിൽ സ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 54 ടണ്ണാണ്. ഈ 54 ടണ്ണ് ഇപ്പോൾ വൺ ടൈം പൊക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് പോസിബിളായിട്ടുള്ള ക്രെയിൻ ഇതിപ്പോൾ 75 ടണ്ണിന്റെ ക്രെയിനാണ്. ജങ്കാറിന്റെ കപ്പാസിറ്റി ഒരു 600 ടണ്ണുണ്ട്. അപ്പോൾ നമുക്ക് ഈ 54 ടണ്ണ് ഇതിനകത്ത് അറ്റ് ടൈമിൽ ലിഫ്റ്റ് ആവാത്തത് കൊണ്ട് നമ്മളിത് പാർട്ട് പാർട്ടായിട്ടാണ് കയറ്റിയത്. ഇതിപ്പോൾ ജങ്കാറ് വന്നിട്ട് ഇന്ന് 9 ദിവസം കഴിഞ്ഞു. 3 അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ ഇതിന്റെ ബാക്കിയത്തെ ബ്രേസിങ് പീസുകളെല്ലാം കയറും. അതോടുകൂടി പീസിന്റെ ഈ സ്പാന്റെ എറക്ഷൻ കംപ്ലീറ്റ് ആവും. പിന്നീടുള്ള വർക്കുകളെന്ന് പറഞ്ഞാൽ അടിയിൽ ഷീറ്റ് വിരിച്ചിട്ട് കോൺക്രീറ്റിംഗ് ആണ്. പിന്നെ ഇതിനകത്തൊരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട് മൊത്തത്തിൽ. അതും ഞങ്ങളുടെ സ്കോപ്പിലുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യും.